2011 Jayaraj സംവിധാനം ചെയ്ത നായിക എന്ന സിനിമയിൽ സരയു എന്ന നടി അവതരിപ്പിച്ച വാണി എന്ന കഥാപാത്രം മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരത്തിൻ്റെ ഛായ ഉള്ളതാണെന്ന രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു. ഒരു പുഴയിൽ കുളിക്കുന്ന രംഗം ചിത്രീകരിക്കുന്ന സമയത്ത് തീർത്തും അവിചാരിതമായി ആ കഥാപാത്രത്തിൻ്റെ വസ്ത്രം അഴിഞ്ഞു വീഴുന്നതും അവർ അറിയാതെ സംവിധായകൻ ഒരു സൂം ലെൻസ് ഉപയോഗിച്ച് അത് പകർത്തുന്നതും ഈ സിനിമയിലുണ്ട്. ഒടുവിൽ ആ കഥാപാത്രത്തിൻ്റെ മരണം ഒരു കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതാണ് ആ സിനിമയുടെ ക്ലൈമാക്സ്. ഇത് മലയാള സിനിമയിലെ മർലിൻ മൺറോ എന്നറിയപ്പെട്ട നടി വിജയശ്രീയുടെ കഥയാണെന്ന് പറയാം. ഇന്ന് അവരുടെ 50-ാം ചരമവാർഷികവുമാണ്. തൻ്റെ മാദക സൗന്ദര്യത്തിലൂടെ പ്രേക്ഷകരെ ആകർഷിച്ച ഗ്ലാമർ നർത്തകി എന്ന പേരുണ്ടായിരുന്ന 60-70 കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നായികയായിരുന്നു വിജയശ്രീ. ഒരു നായികയ്ക്ക് വേണ്ട പ്രതിഭയും സൗന്ദര്യവും എല്ലാം ഒത്തിണങ്ങിയ ആളായിരുന്നു വിജയശ്രീ. അക്കാലത്ത് ഏറ്റവും അധികം ആരാധകരുണ്ടായിരുന്ന നടിയും ഇവർ തന്നെയായിരുന്നു. വിജയശ്രീയുടെ മേനിയഴകും സൗന്ദര്യവും അവരെ അന്നത്തെ യുവാക്കളുടെ പ്രിയങ്കരിയാക്കി മാറ്റിയിരുന്നു. ഭരതൻ അടക്കമുള്ള സംവിധായകർ പറഞ്ഞത് മലയാള സിനിമയിൽ കണ്ടതിൽ വച്ച് ഏറ്റവും സുന്ദരിയായ നടി വിജയശ്രീ ആയിരുന്നു എന്നാണ്. 1953 ജനുവരി 8-ന് തിരുവനന്തപുരത്താണ് വിജയശ്രീയുടെ ജനനം. 1969 തിക്കുറിശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത പൂജാപുഷ്പം എന്ന സിനിമയിലാണ് വിജയശ്രീ ആദ്യമായി അഭിനയിച്ചത്. പ്രേംനസീറും ഷീലയുമായിരുന്നു ആ സിനിമയിലെ പ്രധാന വേഷങ്ങൾ ചെയ്തത്. പിന്നീട് പ്രേംനസീർ നായകനായ രക്തപുഷ്പം എന്ന ചിത്രത്തിൽ നായികയായി വന്നതോടെയാണ് മലയാള സിനിമയിൽ വിജയശ്രീ ശ്രദ്ധേയായത്. അവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ സുവർണകാലമായിരുന്നു എന്ന് തന്നെ പറയാം. അങ്കത്തട്ട്, ആരോമലുണ്ണി, പൊന്നാപുരം കോട്ട, സ്വർണ്ണപുത്രി, ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, ആദ്യത്തെ കഥ തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അവർ നായികയായി തിളങ്ങി നിന്നു. ഇതിൽ കൂടുതൽ ചിത്രങ്ങളിലും പ്രേംനസീർ ആയിരുന്നു വിജയശ്രീയുടെ നായകൻ. പോസ്റ്റ്മാനെ കാണാനില്ല, അജ്ഞാതവാസം, മറവിൽ തെരുവ് സൂക്ഷിക്കുക, ലങ്കാദഹനം, പൊന്നാപുരം കോട്ട, പത്മവ്യൂഹം, പഞ്ചവടി, ആരോമലുണ്ണി, സംഭവാമി യുഗേ യുഗേ എന്നിങ്ങനെയുള്ള ഹിറ്റായി മാറിയ ചിത്രങ്ങളിൽ നസീറും വിജയശ്രീയും ആയിരുന്നു താരജോഡികൾ. ഈ സിനിമകളിൽ പലതും നിർമ്മിച്ചത് ഉദയ സ്റ്റുഡിയോ ആയിരുന്നു. അക്കാലത്ത് മലയാളത്തിൻ്റെ മർലിൻ മൺറോ എന്ന വിശേഷണവും വിജയശ്രീക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ 1974 മാർച്ച് 17-ന് തൻ്റെ 21-ാം വയസ്സിൽ മരിക്കുമ്പോൾ 65 ചിത്രങ്ങളിൽ വിജയശ്രീ അഭിനയിച്ചിരുന്നു. അവർ അഭിനയിച്ച് പൂർത്തിയാക്കാതിരുന്ന യൗവനം, വണ്ടിക്കാരി എന്നീ രണ്ടു സിനിമകൾ ചേർത്ത് താരത്തിൻ്റെ മരണശേഷം ഒറ്റ സിനിമയാക്കി തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നു. അതും വലിയ ഹിറ്റായി മാറിയിരുന്നു. വിജയശ്രീയുടെ മരണത്തിന് കാരണം മലയാള സിനിമയിലെ ചില അണിയറ കളികളാണെന്ന് അന്നേ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അവർ നായികയായ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ആ സംഭവങ്ങളുടെ തുടക്കം. പുഴയിലെ ഒരു ഷോട്ട് ചിത്രീകരിക്കുമ്പോൾ വിജയശ്രീയുടെ വസ്ത്രം അഴിഞ്ഞു വീണു. അവർ അറിയാതെ ആ സംവിധായകൻ അത് സൂം ലെൻസ് ഉപയോഗിച്ച് പകർത്തുകയും ചെയ്തു. പിന്നീട് ആ വീഡിയോ ക്ലിപ്പുകൾ കാണിച്ച് ചിലർ താരത്തെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നെന്നാണ് 1973 മാർച്ചിൽ ഒരു സിനിമാ പ്രസിദ്ധീകരണത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ വിജയശ്രീ തന്നെ പറഞ്ഞത്. അത് വിവാദമായതോടെ താരത്തിൻ്റെ മരണകാരണമായി ഈ സംഭവം എപ്പോഴും എടുത്തു പറയുന്നുണ്ട്.
അതല്ല, മറ്റു ചില കാരണങ്ങളാണ് വിജയശ്രീയെ മരണത്തിലേക്ക് നയിച്ചതെന്നും പ്രചാരണങ്ങളുണ്ടായെങ്കിലും കൂടുതൽ പ്രചാരം കിട്ടിയത് ഈ ബ്ലാക്ക്മെയിൽ സംഭവത്തിനാണ്. പൊന്നാപുരം കോട്ടയിലെ വള്ളിയൂർ കാവിലെ എന്ന ഗാനം ഈ ദൃശ്യങ്ങൾ കൊണ്ട് ഇന്നും യൂട്യൂബിൽ ഹിറ്റായി നിൽക്കുകയാണ്. വിജയശ്രീയെ സിനിമയിൽ കൊണ്ടുവന്നത് നാന സിനിമാ വാരിക ഉടമസ്ഥനായ കൃഷ്ണസ്വാമി റെഡ്ഡിയാറാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മലയാള സിനിമയിലെ താരറാണിയായി അവരെ വളർത്തിയത് ഉദയ സ്റ്റുഡിയോ മുതലാളി കുഞ്ചാക്കോവാണ്. നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ അപ്പൂപ്പൻ. അക്കാലത്തെ ഫിലിം ഫീൽഡിലെ എല്ലാ ബിഗ് ഷോട്ടുകളും പണച്ചാക്കുകളും വിജയശ്രീയുടെ വിരൽത്തുമ്പിലായിരുന്നു എന്നും പറയുന്നുണ്ട്. അവർ അനേകം പേരാൽ ചൂഷണത്തിനു വിധേയായ ഒരു സ്ത്രീയായിരുന്നു. വിജയശ്രീയുടെ ജ്വലിക്കുന്ന ആ സൗന്ദര്യം തന്നെയാണ് അവരെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിച്ചത്. അവസാനം പെട്ടെന്നുള്ള അവരുടെ മരണത്തിന് കാരണമായതും അതേ സൗന്ദര്യം തന്നെയാണ്.